പൗലോസ് ശ്ലീഹ എബ്രായർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 12 മുതൽ 17 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആകയാൽ യേശുവും തൻ്റെ രക്തത്താൽ തൻ്റെ ജനത്തെ വിശുദ്ധീകരിപ്പാൻ വേണ്ടി നഗരത്തിന് വെളിയിൽ വെച്ച് പീഡ അനുഭവിച്ചു. ആകയാൽ നാമും തൻ്റെ നിന്ദ വഹിച്ചുകൊണ്ട് പാളയത്തിന് വെളിയിൽ തൻ്റെ അടുക്കിലേക്ക് പുറപ്പെടണം. എന്തെന്നാൽ നിലനിൽക്കുന്ന നഗരം ഇവിടെ നമുക്കില്ല. എന്നാൽ വരുവാനുള്ളതിനെ നാം പ്രതീക്ഷിച്ചിരിക്കുന്നു. താൻ മുഖാന്തരം നാം ദൈവത്തിന് എപ്പോഴും സ്തോത്രബലികളെ, തൻ്റെ തിരുനാമത്തെ സ്തോത്രം ചെയ്യുന്ന അധരങ്ങളുടെ ഫലങ്ങളെ നാം സമർപ്പിക്കണം. ദരിദ്രന്മാരോടുള്ള കരുണയും ബന്ധവും നിങ്ങൾ മറക്കരുത്. എന്തെന്നാൽ ഇതുപോലുള്ള ബലികളാലാകുന്നു ഒരുവൻ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നത്. നിങ്ങളെ നയിച്ച് ഭരിക്കുന്നവർക്ക് കീഴ്പ്പെട്ട് അവരെ അനുസരിച്ചിരിക്കണം. എന്തെന്നാൽ അവർ നിങ്ങൾക്ക് വേണ്ടി കണക്ക് ബോധിപ്പിക്കേണ്ടവർ എന്ന നിലയിൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി അവർ ജാഗരണം ചെയ്യുന്നവരാകുന്നു. അവർ അത് നെടുവീർപ്പുകളോടുകൂടെയല്ല, സന്തോഷത്തോടെ ചെയ്യുവാനിടയാകട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലതല്ല. ചുങ്കക്കാർക്കും വേശ്യാസ്ത്രീകൾക്കും പാപപരിഹാരം നൽകിയവനെ, ഞങ്ങളുടെ കുറ്റങ്ങൾക്ക് നീ പരിഹാരം നൽകണമേ. ആമേൻ.